അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം തിരികെ എത്തിയപ്പോഴേക്കും അപകടത്തിൽപ്പെട്ട ബൈക്ക് കാണാതായി. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിന് സമീപം ചെറിയ പത്തിയൂർ എന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടായത്. ഹരിപ്പാട് സ്വദേശിയായിട്ടുള്ള സനോജിന്റെ ഉടമസ്ഥതയിലുള്ള ബൈക്കാണ് കാണാതാകുന്നത്. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് ഈ സംഭവം ഉണ്ടായത്. സനോജിന്റെ സഹോദരനും ഒരു സുഹൃത്തും കൂടി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. ഈ കാണുന്ന ഭാഗത്തു നിന്നാണ് ബൈക്ക് എത്തിയത്. അമിത വേഗതയിലായിരുന്നു ബൈക്ക് എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട റോഡിൽ നിന്നും താഴേക്ക് പോവുകയും എഡ്ജിൽ നിന്നും താഴേക്ക് പോവുകയും നമുക്ക് സമീപത്തായി കാണുന്ന ഈ ഒരു മതിലിലേക്ക് ഈ വാഹനം ഇടിച്ചു കയറുകയുമായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന ആളുകൾക്ക് ഗുരുതരമായി തന്നെ പരുക്ക് പറ്റുന്നു. ഉടൻ തന്നെ സമീപത്തുണ്ടായിരുന്ന ആളുകളെല്ലാം ചേർന്ന് ഈ പരുക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ട് സനോജും വാഹനത്തിൻ്റെ ഉടമയായ സനോജും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. അതിനുശേഷം പിറ്റേ ദിവസം അടുത്ത ദിവസം രാവിലെയോടുകൂടി ഈ സ്ഥലത്തേക്ക് വാഹനം എടുക്കുന്നതിന് വേണ്ടി ഈ സ്ഥലത്തേക്ക് എത്തിയപ്പോഴാണ് വാഹനം ഇവിടെ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ആരാണ് ഈ വാഹനം ഇവിടെ നിന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അതായത് അപകടം പറ്റി വഴിയിൽ കിടന്ന വാഹനം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആരാണ് ഇവിടെ നിന്ന് മാറ്റിയത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും കരിയിലക്കുളങ്ങര പോലീസിൽ സനോജ്, ഈ വാഹനത്തിൻ്റെ ഉടമ, പരാതി നൽകിയിട്ടുണ്ട്. Police C C T V ദൃശ്യങ്ങളടക്കം ശേഖരിച്ചുകൊണ്ട് പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ വാഹനം അന്ന് നിങ്ങളിവിടെ വരുന്നത് ഈ അപകടം ഉണ്ടാകുന്നതിൻ്റെ അടുത്ത ദിവസമാണല്ലേ?
അടുത്ത ദിവസം രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്താണ് ഞങ്ങളിവിടെ വരുന്നത്. വന്നപ്പോൾ കാണുന്ന സിറ്റുവേഷൻ ഇതാണ്. ഈ വാഹനത്തിൻ്റെ പൊളിഞ്ഞ കുറച്ച് പീസുകളല്ലാതെ മറ്റൊന്നും ഇവിടെ അവശേഷിച്ചിട്ടില്ല. ഈ രാത്രി പതിനൊന്ന് മണി സമയം വരെ ഇവിടെ വാഹനം ഉണ്ടായിരുന്നെന്ന് എല്ലാവരും പറയുന്നുമുണ്ട്. രാവിലെ വന്നപ്പോഴത്തേക്കിന് അതിൻ്റെ ഒരു രേഖ, ഇവർ അപകടം നടന്നതിൻ്റെ ഒരു ഒരു രേഖ ഇവിടെ ഇല്ലാത്ത രീതിയിൽ മാറ്റിക്കളഞ്ഞു. എങ്ങോട്ടാണ് കൊണ്ടുപോയേക്കുന്നതെന്ന് ഒരറിവുമില്ല.
ഇതിന് പിന്നിലുള്ള ആരാണെന്നുള്ളത് അറിയില്ല.
ഇല്ല, പിന്നിലുള്ള ആരാന്നറിയില്ല, എങ്ങനെയാണ് വണ്ടി പോയേക്കുന്നതെന്നറിയില്ല. പിന്നെ അപകടം ഉണ്ടായത് ആ നേരെ വരുന്ന ഈ വളവിന്, ഈ വഴിക്ക് തന്നെ ഈ വളവിനൊന്ന് റോഡിന് സൈഡിൽ നിന്ന് വണ്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിയിട്ട് നേരെ വന്ന് ഇവിടെ വന്നിടിക്കുകയായിരുന്നു. ഈ മതിലിന് നേരെ വന്നിടിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്. അനിയനിപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. ഇന്നിപ്പോൾ സർജറിക്ക് കയറ്റിയേക്കുവാണ്. എന്താണ് മുന്നോട്ടുള്ള നടപടിയെന്നറിയാൻ വയ്യ.
എന്താണെങ്കിലും ഈ വാഹന അപകടത്തിൽപ്പെട്ട യുവാവിൻ്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ആ യുവാക്കൾ ചികിത്സയിലുള്ളത്. അതിൽ ഒരാൾക്ക് ഇന്ന് സർജറി പറഞ്ഞിരിക്കുകയാണ്. ഇത്തരം വലിയ ഒരു അപകടം സംഭവിച്ച സ്ഥലത്ത് നിന്നാണ് ആ അപകടം സംഭവിച്ച ബൈക്ക് മോഷണം പോയിരിക്കുന്നത്. കായംകുളം ചെറിയ പത്തിയൂർ എന്ന സ്ഥലത്ത് നിന്നാണ് ബൈക്ക് മോഷണം പോയത്. അപകടം സംഭവിക്കുന്നത് ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ്. അപകടത്തിൽപ്പെട്ട ആളുകളെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം അന്ന് രാത്രി പതിനൊന്ന് മണിവരെ വാഹനം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് സമീപവാസികളൊക്കെ പറയുന്നത്. എന്നാൽ പതിനൊന്ന് മണിക്ക് ശേഷം അപരിചിതരായ ഏതാനും ആളുകൾ ഇവിടേക്ക് എത്തുകയും ഈ വാഹനത്തിൻ്റെ ഉടമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയും ചെയ്തു. വാഹനം വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകാനാണ്, ലോറിയിൽ കയറ്റാൻ സഹായിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ അവരത് നിര നിരസിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല. പിന്നെ അടുത്ത ദിവസം ഇവർ ഈ വാഹനത്തിൻ്റെ ഉടമ സ്ഥലത്തെത്തുമ്പോഴാണ് വാഹനം കാണാനില്ല എന്നുള്ളത് തിരിച്ചറിയുന്നത്. എന്താണെങ്കിലും കരിയിലക്കുളങ്ങര പോലീസ് ഈ വിഷയത്തിൽ ഊർജിതമായി തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ വാഹനം എവിടെയെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ കരിയിലക്കുളങ്ങര പോലീസിനെ ബന്ധപ്പെടണം. വാഹനത്തിൻ്റെ നമ്പർ ഒരിക്കൽ കൂടി പറയാമോ?
K L two seven C two seven L three zero two seven.
K L two seven L three zero two seven എന്നുള്ളതാണ് വാഹനത്തിൻ്റെ നമ്പർ. ഈ വാഹനം എവിടെയെങ്കിലും കാണുന്ന കണ്ടുകിട്ടുകയാണെങ്കിൽ കരിയിലക്കുളങ്ങര പോലീസിനെ വിവരം അറിയിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. ആലപ്പുഴ കായംകുളത്തിന് സമീപം പത്തിയൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.